ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന വാർത്തയാണ്. ഔദ്യോഗികമായി സാനിയോ മനോമി ഇപ്പോൾ സ്ഥിരീകരിക്കും. സാനിയോ മനോമി, എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? രക്ഷാപ്രവർത്തനം മൂന്ന് മേഖലകളിലെയും ഇന്ന് അവസാനിപ്പിച്ചു.
അരുൺ, ഈ പ്രദേശത്തെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചു. എനിക്കൊപ്പം കേരള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്. സർ, സംസാരിക്കാൻ കഴിയോ? രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചോ?
ഇന്നത്തെ രക്ഷാപ്രവർത്തനം പൂർണ്ണ അവസാനം.
അതെ. ഈ ആർമി എവിടെയൊക്കെയോ തിരയുന്നുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു.
ഇല്ല, ഇത് അവസാനമായിട്ട് ഞങ്ങൾ തന്നെ ഫയർഫോഴ്സ് ആണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്.
ഓക്കെ.
പിന്നെ അവസാനമായി ഞങ്ങൾ ഇന്ന് ലാസ്റ്റ് റിക്കവർ ചെയ്ത ഇരുപത്തിയഞ്ച് ബോഡി ഉണ്ടായിരുന്നു.
ഓക്കെ.
അതും കൂടി നമ്മൾ നേരെ ബോഡി ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അതെ. ആ.
ഇനി നാളെ രാവിലെ ഏഴ് മണി.
ഈ ആർമി എവിടെയൊക്കെയോ തിരയുന്നുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു, അതൊക്കെയോ?
ഇല്ല, ഇത് അവസാനമായിട്ട് ഞങ്ങൾ തന്നെ ഫയർഫോഴ്സാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. പിന്നെ അവസാനമായി ഞങ്ങൾ ഇന്ന് ലാസ്റ്റ് റിക്കവർ ചെയ്ത ഇരുപത്തിയഞ്ച് ബോഡി ഉണ്ടായിരുന്നു. അതും കൂടി നമ്മൾ നേരെ ബോഡി ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് ഇന്നത്തെ തെരച്ചിൽ പൂർണ്ണ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ ഏഴ് മണിക്ക് വീണ്ടും.
നാളെ രാവിലെ ഏത് ഭാഗത്തൊക്കെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
നമ്മൾ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ഭാഗങ്ങൾ ഓരോ സെക്ടറായി തിരിച്ചുകൊണ്ടുള്ള ഒരു സെർച്ചിങ് ആയിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിനി പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിങ് ഇതിലൂടെ നമ്മൾ ഹിറ്റാച്ചി അങ്ങോട്ട് കടത്തുക എന്നുള്ളത്. കാരണം മാൻ സർഫസ് സെർച്ച് ഏകദേശം പൂർണ്ണ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ടുള്ള സെർച്ചിങ്, കാരണം ബോഡി മണ്ണിൻ്റെ അടിയിലായിരിക്കും, മണ്ണ് അതിന് മാത്രം മണ്ണ് എന്താ ഇത്തരത്തിൽ എന്താ പറയുക വീടിൻ്റെ മുകളിൽ വീണിട്ടുണ്ട്. അപ്പോൾ ഫ്ലോട്ടിങ് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റാച്ചി അവിടേക്ക് കടത്തുക എന്നതിനെ ആശ്രയിച്ചിരിക്കും നാളത്തെ വിജയ വിജയം.
ഇന്നിപ്പോൾ പൂർണ്ണമായും എല്ലാവരും ഇവിടുന്ന് മടങ്ങുകയാണ്.
ഇന്ന് പൂർണ്ണമായിട്ട് രക്ഷാപ്രവർത്തകർ എല്ലാവരും മടങ്ങുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അതാണ്. ഫയർ ആൻഡ് rescue സർവീസ് ഉദ്യോഗസ്ഥനാണ് നമ്മളോട് സംസാരിച്ചത്. അവർ തന്നെയാണ് നേരത്തെ N D R F സംഘത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയത്. അവസാനത്തെ ഇരുപത്തിയൊന്ന് ബോഡിയും ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു. പൂർണ്ണമായും ഇവിടുത്തെ രക്ഷാപ്രവർത്തകരെല്ലാവരും മാറുന്ന ഒരു കാഴ്ച നമുക്ക് ഉണ്ടായിരുന്നു.
സാനിയോ, ഇന്ന് പുലർച്ചെ മുതൽ സാനിയോയും ദീപക് മോഹനും ആ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയവരാണ്.
ഇവിടെ ഇപ്പോൾ ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളും ഒന്ന് അല്പം നടുനിവർത്തു, കാലുകളൊക്കെ ഒന്ന് കഴുകി വയ്ക്കൂ. കാരണം നിങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഭീതിതമായ അന്തരീക്ഷമാണ് കണ്ടത്. സാനിയോയുടെ ക്യാമറയ്ക്ക് മുന്നിലൂടെയാണ് ചേതനയേറ്റ ശരീരങ്ങൾ പോയത്, കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ പോയത്. ഇതൊക്കെ വേദനിപ്പിച്ച ദൃശ്യങ്ങളാണ്. ആ സമയത്ത് ആരാണ് എന്താണ് വരുന്നതെന്ന് പോലും അറിയാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. വേദനിപ്പിക്കുന്ന ആ കാഴ്ചകളിൽ നിന്ന് തൽക്കാലത്തേക്ക് ആശ്വാസത്തോടു കൂടി നമുക്ക് പോകാം. പക്ഷേ അപ്പോഴും നൂറ്റി ഇരുപത് പേർ ഇന്നലെ ഉണ്ടായിരുന്നവർ ഇന്ന് നമ്മളോടൊപ്പമില്ല എന്ന ദുഃഖം നമ്മുടെ ഉള്ളിൽ ഘനീഭവിച്ചു തന്നെയുണ്ട് എന്നതാണ്. എങ്കിലും പ്രകൃതിയുടെ വലിയ ദുരന്തത്തിന് മനുഷ്യർ ഒരുമിച്ച് നിന്നുകൊണ്ട് തീർത്ത പ്രതിരോധമാണെന്ന് കണ്ടത്. ഒരു പകൽ കൊണ്ട് നമ്മൾ കുറേ ജീവനുകളെ തിരികെ പിടിച്ചു. ആ ആശ്വാസത്തിൽ തൽക്കാലം ഇന്നത്തെ രക്ഷാപ്രവർത്തനം കൂടി അവസാനിപ്പിക്കുകയാണ്. നാളെ ഏഴ് മണിക്ക് വീണ്ടും രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും എന്നാണ് അറിയുന്നത്. ഇനി ഉന്നതതല യോഗം, അതിന് കൂടുതൽ വിശദാംശങ്ങൾ റിപ്പോർട്ടറിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ബിനിൽ പോത്തൻ ബാബു പ്രേക്ഷകർക്കൊപ്പം ചേരും. ഒപ്പം ഞങ്ങളുടെ വാർത്താ സംഘവും ഫീൽഡിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പമുണ്ട്. ഈ രക്ഷാപ്രവർത്തനത്തിന് കൈ മെയ് മറന്ന് പ്രവർത്തിച്ച എല്ലാ രക്ഷാപ്രവർത്തകർക്കും ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ. ഒപ്പം മരണമടഞ്ഞവരുടെ കുടുംബത്തോട് ഈ ദുഃഖവും ഞങ്ങൾ പങ്കിട്ടുകൊണ്ട് ഐക്യപ്പെടുന്നു. വീണ്ടും നാളെ രാവിലെ നമുക്ക് കണ്ടുമുട്ടാം.